മാലിന്യം നീക്കി പൂങ്കാവനമൊരുക്കി കൊല്ലം കോർപ്പറേഷൻ. ഈ പൂക്കൾ നിൽക്കുന്ന സ്ഥലം ഒരു കാലത്ത് മാലിന്യം തള്ളുന്ന സ്ഥലമായിരുന്നു. കൊല്ലം കോർപ്പറേഷൻ നഗരത്തിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെയായിരുന്നു തള്ളുന്നത്. അഷ്ടമുടി കായലിന് സമീപത്താണ് ഏക്കറോളം സ്ഥലങ്ങൾ കൊല്ലം കോർപ്പറേഷനുള്ളത്. മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഒലിച്ച കായലിലേക്ക് ഒഴുകുന്ന മാലിന്യജലം കായലിലെ മത്സ്യസമ്പത്തിനെയും ഇല്ലാതാക്കിയിരുന്നു. ഇത് മാലിന്യം തള്ളുന്നതിനെതിരെ പ്രദേശത്ത് സംഘർഷം വരെ നടന്നിട്ടുണ്ട്. പൊറുതിമുട്ടിയ ജനം സമരപരിപാടികളുമായി മുന്നോട്ടു പോയി. അവസാനം കോർപ്പറേഷൻ ഈ മാലിന്യമല നീക്കം ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ ആ മല നിന്ന പ്രദേശമാണ് ഇപ്പോൾ പൂങ്കാവനമായി മാറിയിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഇപ്പോൾ പൂക്കളുടെ സുഗന്ധമാണ് അനുഭവപ്പെടുന്നത്. പ്രദേശത്തേക്ക് ദിനം പ്രതി നിരവധി ആളുകൾ എത്തുന്നുണ്ട്. പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂക്കളെ കാണാൻ, കണ്ട് ആസ്വദിക്കാൻ എൺപത് സെന്റ് സ്ഥലത്ത് പൂങ്കാവനം തീർത്തിരിക്കുകയാണ് കൊല്ലം കോർപ്പറേഷൻ. പല വർണ്ണ നിറങ്ങളിലെ ജമന്തി പൂക്കൾ ഇളം കാറ്റിൽ ആടിയുലയുന്ന കാഴ്ച ആർക്കും കണ്ണിന് കുളിർമയും മനസ്സിന് സന്തോഷം നൽകുന്ന കാഴ്ചയുമാണ്. ഒപ്പം സുഗന്ധവും. ഒരു മനുഷ്യൻ പോലും തിരിഞ്ഞു നോക്കാത്ത സ്ഥലത്ത് ഇപ്പോൾ നിരവധി ജനങ്ങളാണ് ഇവിടെ എത്തുന്നത്. അങ്ങനെയാണ് കോർപ്പറേഷൻ കുരീപ്പുഴയിലെ മാലിന്യ കൂമ്പാരം നീക്കി പൂന്തോട്ടം ഒരുക്കിയത്.
കൊല്ലം കോർപ്പറേഷനിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഞങ്ങളും കൃഷിയിലേക്കെന്നുള്ള സംസ്ഥാന ഗവൺമെൻറ് കൃഷിയുടെ ഭാഗമായിട്ട് മാലിന്യമുക്ത നവകേരളം നമ്മളൊരു നമ്മുടെ ഒന്നാം തീയതി രണ്ടാം തീയതി ഒക്ടോബർ രണ്ടിന് പ്രഖ്യാപിക്കാൻ പോവുകയാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി. അതിൻ്റെ ഭാഗമെന്നതിന് വളരെ അഭിമാനത്തോട് ഞങ്ങൾ പറയുകയാണ്, പത്ത് എൺപത് വർഷക്കാലം ചണ്ടിഡിപ്പോ എന്ന പേരിൽ ഒരു മാലിന്യ മല കിടന്ന സ്ഥലത്താണ് കേരളത്തിന് മാതൃകാപരമായ പ്രവർത്തനം നടത്തിക്കൊണ്ട് ബയോമൈനിങ്ങിലൂടെ ആ മാലിന്യങ്ങൾ ഇത്രയും മാറ്റിക്കൊണ്ട് ഇന്നിപ്പോൾ പൂന്തോട്ടം ഒരുക്കിയിരിക്കുകയാണ്. കൊല്ലം പൗരാവലിക്കും വിശിഷ്യ ഈ ഡിവിഷനിലെ ജനങ്ങളോടും പറഞ്ഞ വാക്കാണ് ഞങ്ങൾ പാലിച്ചിരിക്കുന്നത്. ഇനി ഇവിടെ അമൃത് പദ്ധതി വെച്ചുകൊണ്ടൊരു മിറാക്കിൾ പാർക്ക് തന്നെ ഞങ്ങൾ ഇപ്പോൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള ഈ അഷ്ടമുടിയുടെ തീരത്ത് സായം സന്ധ്യകളിൽ വന്നിരിക്കുവാനും ഈ പാർക്കിൽ വന്ന് ഏറ്റവും സന്തോഷത്തോടെ മടങ്ങിപ്പോകുന്ന തരത്തിലേക്ക് ഈ ചണ്ടിഡിപ്പോ എന്നുള്ള പേര് മാറ്റിക്കൊണ്ട് ഒരു വലിയ പാർക്കിനെ തന്നെ ഞങ്ങൾ ഇവിടെ വിഭാവനം ചെയ്തിരിക്കുകയാണ്.
അത്തം മുതൽ തിരുവോണം വരെ വ്യാപകമായി പൂന്തോട്ടം ഒരുക്കുന്നതിന്റെ ഭാഗമായി ഓണാഘോഷം വർണ്ണപ്പൊലിമയോടുകൂടി നടത്തുന്നതിന് ആവശ്യമായ പൂക്കൾ നഗരവാസികൾക്ക് നൽകാൻ കോർപ്പറേഷന് കഴിയുന്നുണ്ട്. പുറത്തുനിന്നും വാങ്ങുന്ന പൂക്കളേക്കാൾ വില കുറച്ചാണ് കോർപ്പറേഷൻ പൂക്കൾ നാട്ടുകാർക്ക് നൽകുന്നത്. മാലിന്യം നീക്കിയ കുരീപ്പുഴ പ്ലാന്റിൽ ബന്ദിപ്പൂക്കൾ നട്ടുകൊണ്ട് അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് പരിപാലിച്ചുകൊണ്ടാണ് കൊല്ലം കൃഷിഭവന്റെ മേൽനോട്ടത്തിൽ പൂന്തോട്ടം ഒരുക്കിയിട്ടുള്ളത്. ബന്ദിപ്പൂവിന്റെ വിളവെടുപ്പ് ഉദ്ഘാടനം മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. Kollam municipal corporation mayor Prasanna Ernest, deputy mayor Kollam Madhu, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk Keralakaumudi.